ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച സർക്കാർ പരിപാടിയിൽ വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മുടെ സിനിമാ നടനായിട്ടുള്ള ഭീമൻ രഘുവിൻ്റെ അടുത്ത് ഈ കർമ്മ കക്കൂസിൻ്റെ ഒരു അവതാരകൻ വന്നിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിനകത്ത് ജനപ്രാതിനിധ്യം കുറവാണ്, ഇത് അത്ര രീതിയിലൊരു വിജയം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി അടിച്ചവൻ്റെ അണ്ണാക്കി തന്നെ നമ്മുടെ ഭീമൻ രഘു കയറ്റി കൊടുക്കുന്നുണ്ട്. കാരണം ഭീമൻ രഘു ആദ്യം BJPയുടെ ഭാഗമായിരുന്നു. അവസാനം ആ ചാണകം ചവിട്ടി അയ്യേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തിരിച്ചിറങ്ങി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായതുമൊക്കെ നമുക്കറിയാം. വർഗീയ രാഷ്ട്രീയം വിട്ടുകൊണ്ട് മറ്റേത് പാർട്ടിയിലേക്ക് പോയാലും അവരെ നമ്മൾ ഇരുകൈ നീട്ടി സ്വീകരിക്കും, അത് നമ്മൾ സ്വാഗതം ചെയ്യും. കാരണം ഈ അയ്യപ്പ സംഗമത്തിന് ബദലായിട്ട് ഇപ്പം RSSും സംഘപരിവാറിന്റെ പല പോഷക സംഘടനകളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഇപ്പം നടത്തുന്ന ഈ ഒരു വർഗീയ സംഗമത്തിൽ ഓരോ വേട്ടാവളിയന്മാരും വന്ന് പ്രസംഗിച്ചത് പച്ചയ്ക്ക് വർഗീയതയാണ്. ആ കൂടിയിരിക്കുന്ന ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് വീണ്ടും വീണ്ടും വർഗീയതയാണ് കുത്തിക്കേറ്റി കൊടുത്തത്. എന്തായാലും എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി, ഒരുപാട് ഞാൻ ചിരിച്ചു പോയിട്ടുള്ള ആ ഒരു വീഡിയോയും കൂടെയാണ്. അതോടൊപ്പം തന്നെ ഈ ന്യൂസ് 18 ചാനലിന്റെ ഒരു അവതാരകൻ വന്നിട്ട് ഭീമൻ രഘുവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കും കൃത്യമായിട്ട് കൊള്ളേണ്ടിടത്ത് നല്ല കണക്കിന് നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് വീഡിയോയും നമുക്ക് കാണുന്നതോടൊപ്പം തന്നെ ഈ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതിന്റെ ബദൽ സംഗമമായിട്ടുള്ള ഈ തീവ്ര നിലപാട് സ്വീകരിക്കുന്ന ഈ മതവെറി പൂണ്ടിട്ടുള്ള ഈ വൃത്തികെട്ട ആളുകൾ നടത്തിയിട്ടുള്ള ഈ സംഗമത്തിൽ അവർ സ്വാമി തീവ്രവാദിയാണെന്ന് പറഞ്ഞു. അപ്പൊ എവിടെയാണ് ഈ വിശ്വാസം? അയ്യപ്പൻ പറഞ്ഞതിന് വിപരീതമായിട്ട് നടത്തുന്ന ഈ ഒരു സംഗമം അത് അയ്യപ്പ സംഗമമല്ല, മറിച്ച് അത് BJPയുടെയും RSSന്റെയും തീവ്രവാദ സംഗമമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഒന്ന് കേട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ ഭീമൻ രഘു ഈ പറയുന്ന ചാനലുകൾക്ക് കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ടല്ലോ, അത് മാസാണ്, അത് ചിരിക്കാനും ചിന്തിക്കാനും ഒക്കെ ഉള്ള ഒരു മറുപടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്കെന്തായാലും ഇതൊന്ന് കേൾക്കാം.
പറഞ്ഞത് വാവർ തീവ്രവാദിയാണെന്ന പ്രസംഗം നിങ്ങളുടെ സംഗമത്തിൽ ആര് നടത്തി?
സ്മൃതി പരുത്തിക്കാട്, അല്ല,
ആര് നടത്തി? നിങ്ങൾ ക്ഷണിച്ചു കൊണ്ടുവന്നിരുന്ന, നിങ്ങൾ സ്വാമി എന്ന് പറയുന്ന ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ അദ്ദേഹം പറഞ്ഞില്ലേ, ശാന്താനന്ദ മഹർഷി, അദ്ദേഹം എന്താണ് പറഞ്ഞത്?
ഞങ്ങളുടെ സംഗമമല്ല, അത് ശബരിമല കർമ്മസമിതിയുടെ സംഗമമാണ്.
വാവർ തീവ്രവാദിയാണ്. ഇങ്ങനെ പ്രസംഗിക്കുന്ന ആളുകളെയാണോ നിങ്ങൾ ഇവിടെ ശബരിമല സംരക്ഷിക്കാൻ കൊണ്ടുവരുന്നത്?
അങ്ങയുടെ പ്രശ്നം എന്താ അറിയാമോ?
അതുപോലെ ഉടനീളം ഒരുപാട് സംഭവങ്ങൾ, അതായത് ഈ രാജ്യത്ത് ഹിന്ദു ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ക്രിസ്ത്യാനി ഉണ്ടാകില്ല, ഇവിടെ മുസ്ലിം ഉണ്ടാകില്ല എന്നൊക്കെ ഉള്ള വളരെ വിദ്വേഷപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തി. ഇവിടെ സംഘികളില്ലാത്തത് കൊണ്ടായിരുന്നു ഇവിടെ മുസ്ലിമും ക്രിസ്ത്യാനികളെയും ഈ ഹൈന്ദവ സഹോദരങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിച്ചത്. 10-800 വർഷത്തോളം ഈ രാജ്യം ഭരിച്ചത് മുഗൾ ചക്രവർത്തിമാരല്ലേ? ഇപ്പോഴും ഭൂരിപക്ഷമായിട്ട് ഇവിടെ ഹൈന്ദവ സഹോദരങ്ങൾ തന്നെയാണ് നിലനിൽക്കുന്നത്. അന്ന് അവരങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഈ രാജ്യത്തിന്റെ ഒരു അവസ്ഥ എന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ വേട്ടാവളിയന്മാരുടെ തലയ്ക്കകത്ത് വല്ല ബോധമുണ്ടോ? ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് ചാണകം കയറ്റി വെച്ചിട്ട് ഈ കെട്ടും കെട്ടി നടന്ന സന്യാസിയാന്ന് പറഞ്ഞെടുക്കാൻ ഉളുപ്പുണ്ടോ ഇവർക്കൊക്കെ? എന്തായാലും നമ്മുടെ ന്യൂസ് 18 ചാനലിന് നമ്മുടെ ഭീമന്റെ കൊടുക്കുന്ന കിണ്ണം കാച്ചി മറുപടിയില്ല, അതൊന്ന് കേട്ടോ.
ചോദ്യം ചോദിക്കുമ്പോൾ കണ്ണിവിടെ ഇരിക്കണം.
ശരി ശരി, ഇല്ല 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 ഇല്ല.
ഉടനെ അങ്ങനെ അങ്ങോട്ട് പോകണം.
നമ്മൾ പല പത്രപ്രവർത്തകർ പല സ്ഥലങ്ങളിൽ ശ്രദ്ധിക്കണമല്ലോ.
അപ്പൊ ഞാൻ ഇവിടെ നിർത്തും. അല്ല, പത്രപ്രവർത്തകർ നോക്കേണ്ട കാര്യമൊന്നുമില്ല. പത്രപ്രവർത്തകരെ മറ്റുള്ളവർ നോക്കിക്കോ.
ആ ശരി, പറയൂ.
ആ ഇനി പറ, ചോദിക്കൂ.
അപ്പൊ ഞാൻ പറഞ്ഞു, നേരത്തെ ഈ ഇടതുപക്ഷ സർക്കാർ ഈ അയ്യപ്പൻ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് വിരുദ്ധനാണെന്നൊക്കെ ഒരു കാര്യമാണ്. കാരണം ശബരിമല പ്രക്ഷോഭമായിട്ട് ബന്ധപ്പെട്ട്.
ആര് പറഞ്ഞു? അല്ല, പാർട്ടിപരമായിട്ട് ഒരു കാര്യം ചോദിക്കരുത്. അയ്യപ്പനെ പറ്റി എന്തെങ്കിലും ചോദിക്കേണ്ട ചോദിക്കും.
ശരി, ഇപ്പൊ അയ്യപ്പനോട് ചേർന്ന് മനസ്സ് തോന്നുന്നുണ്ടോ ഈ ഇടതുപക്ഷം?
ഞാൻ അതൊന്നും എനിക്കറിയത്തില്ല. പാർട്ടിയെ പറ്റി ചോദിക്കരുത്.
ചോദിക്കരുത്.
ഇവിടെ അയ്യപ്പ സംഗമമാണ്.
അതെ,
അയ്യപ്പനെ പറ്റി മാത്രം. അയ്യപ്പൻ എന്ന് ജനിച്ചു, അയ്യപ്പൻ പന്തള മഹാരാജാവിന് എങ്ങനെ കിട്ടി, അതൊക്കെ കഥകളാണ് ഞാൻ പറഞ്ഞുതരാം. ആ പാർട്ടി അതിനല്ല വന്നിരിക്കുന്നത്.
തുടർന്നു. അല്ല,
അത് നമുക്ക് പാർട്ടിപരമായിട്ട് വരുമ്പോൾ സംസാരിക്കാം.
അതെ അതെ,
ഇത് അയ്യപ്പ സംഗമം. അതിന് താങ്കളുടെ പേരെന്താ?
രഞ്ജിത്ത്.
രഞ്ജിത്ത്. മോനെ രഞ്ജിത്ത്, അയ്യപ്പനെ പറ്റി വല്ല അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പന്തള മഹാരാജാവിന് എന്നാ കിട്ടി അറിയോ? ഏത് വയസ്സിലാ കിട്ടി?
അല്ല, അതല്ല, ഞാൻ ചോദിച്ചോട്ടെ, അയ്യപ്പ സംഗമത്തെ കുറിച്ച് സംസാരിച്ചാലേ.
ഞാൻ ചോദിക്കട്ടെ, എന്നാ കിട്ടി അതല്ല അറിയോ? പിന്നെ എന്തിനാ ഇതും തൂക്കി വെച്ചോണ്ട് ഇറങ്ങിയത് അയ്യപ്പ സംഗമം എടുക്കാൻ?
ഇല്ല, അതറിഞ്ഞു. അല്ല, അതല്ല അതല്ല അതല്ല, ഞാൻ പറഞ്ഞ അയ്യപ്പ സംഗമത്തെ കുറിച്ച് നമുക്ക് ശബരിമലയുടെ വികസനമാണല്ലോ പ്രശ്നം.
അതൊക്കെ അറിയണ്ടേ? അതെ അതെ,
അതില് ഇതിന്റെ ഒരു കൃത്യമായ ഉത്തരവാകുമെന്ന് പ്രതീക്ഷിക്കാമോ?
അത് തീർച്ചയായിട്ടും ഉത്തരവാകുമല്ലോ.
കുറച്ചൊരു
അതിനല്ലേ ഇത് തുടങ്ങിയിരിക്കുന്നത്. അത് രാഷ്ട്രീയവൽക്കരിക്കും ഒരിക്കലും ചെയ്തു.
ഇല്ല,
കാരണം അയ്യപ്പന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന കുറേ ആൾക്കാർ. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോൾ എത്രയോ നമ്മളെല്ലാം വന്നിരിക്കുന്നില്ല, ഇതല്ല അയ്യപ്പ സംഗമത്തിന് വേണ്ടി വന്നതല്ലേ?
അതെ
നമ്മൾ വരുന്ന ആൾക്കാർ വരെ ഡൊണേറ്റ് ചെയ്യുന്നില്ലേ?
അതെ,
അപ്പൊ പിന്നെന്താ പഠിക്കുക? അപ്പൊ അങ്ങനെ ആലോചിക്കും. രഞ്ജിത്തെ മനസ്സിലായോ?
ഓക്കെ ഏട്ടാ, thank you thank you thank you.
ചക്കരക്കുട്ട പോരെ പോരെ.
Okay okay.
നല്ല കിടുക്കാച്ചി മറുപടി. പക്ഷെ എനിക്ക് ഇതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ കർമ്മ കക്കൂസ് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട മുണഞ്ഞ ചാനലുണ്ട്, ഓൺലൈൻ ചാനലുണ്ട് കേരളത്തിൽ. അവൻ്റെ അണ്ണാക്കി കൊടുത്ത മറുപടിയാണ് നമ്മൾ കേൾക്കേണ്ടത്. അതും കൂടെ ഒന്ന് കേട്ടോളൂ.
And Travancore Devaswom Board,
ഉദ്ഘാടന സമയത്ത് ജനപ്രാതിനിധ്യം കുറവുള്ളതായിട്ട് തോന്നിയോ?
ഒന്നുമില്ല, ആൾക്കാർ പുറകെ കിടന്ന് തള്ളുക അകത്ത് കയറാൻ.
I extend a warm welcome to the distinguished guests on the dais and off the dais, and to all devotees present here for this important session on Master Plan for Sabarimala Development.
ഒരു പ്രശ്നവുമില്ല. ഇഷ്ടം പോലെ 5000 6000 പേർക്കാണ് ഊണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് കുറവാണോ? ഞാനിപ്പോൾ അവിടെ എല്ലാം പോയിട്ട് വന്നതാണ്. പഴയിടമാണ് ഫുഡ് റെഡിയാക്കുന്നത്, മനസ്സിലായില്ലേ?
ആ
The original master plan with a
അപ്പോൾ അവിടെ പോയി ചോദിച്ചപ്പോൾ 5000 6000 പേർക്കാണ് food. പിന്നെ നിങ്ങളിത് കർമ്മയല്ലേ, അതങ്ങനെ ചോദിക്കുള്ളൂ.
ആ
2050 perspective
കർമ്മ ചോദിക്കുന്നത് അല്ല,
ചോദിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, പറയുന്ന
was prepared in the
ചോദിക്കാമല്ലോ,
ആ
year 2006.
ചോദിക്കുക, അതങ്ങനെ ചോദിക്കുള്ളൂ. മുഖ്യമന്ത്രി
മല കയറാഞ്ഞെന്ത്?
We are deeply honored to have with us Sri
അത് അദ്ദേഹത്തിനോട് ചോദിക്കണം, എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല.
അല്ല, ഇത് ഉദ്ഘാടനം ചെയ്തിട്ടങ്ങ് പോവുകയല്ലേ,
K. Jayakumar, former Chief Secretary, Government of Kerala,
അത് പോയി അദ്ദേഹത്തിന് വേറെ ജോലിയുണ്ട്.
പതിനൊന്നര പോയി.
who will deliver the keynote address.
അല്ല, എന്നാലും ഈ സംഗമമൊക്കെ അടയ്ക്കപ്പം ഒന്ന് ഇരുമുടി കെട്ടും കെട്ടി Palani അയ്യപ്പനെ സന്ദർശിച്ചുകൂടായിരുന്നോ?
Also joining us on the dais are eminent members
അല്ല ചെയ്യാമായിരുന്നു, പക്ഷേ അദ്ദേഹത്തിനോട് പോയി ചോദിക്കുക, എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമുണ്ട്.
from the Academy with a
പിന്നെ നിങ്ങളിത് കർമ്മയല്ലേ, അതങ്ങനെ ചോദിക്കുള്ളൂ.
ആ
2050
കർമ്മ ചോദിക്കുന്നത്
ചോദിക്കുന്നതിന്
perspective was
അല്ല, ചോദിക്കാമല്ലോ,
കുഴപ്പമില്ലല്ലോ, പറയുന്ന
prepared in the year 2006
ചോദിക്കുക, അതങ്ങനെ ചോദിക്കുള്ളൂ.
ചോദിക്കുന്നതിന് കുഴപ്പമില്ല.
by Messrs.
ആ പറയുന്നത് പറഞ്ഞല്ലോ.
അതെ, ഇനി
ആ
IL&FS EcoSmart Limited.
അടുത്ത പ്രോഗ്രാം ഈ എന്തെങ്കിലും വികസന ചർച്ചയിലാണ് പങ്കെടുക്കുന്നുണ്ടോ?
To take this forward,
അല്ലല്ല, വികസന ചർച്ച അത് അവർ ബാക്കിയുള്ളവരെ പറ്റി സംസാരിച്ചോളൂ.
further, the Department of Architecture at College of Engineering, Trivandrum was entrusted with preparing the detailed project
എനിക്കിപ്പോൾ ഇവിടുത്തെ വികസനത്തിനെ പറ്റി ശരിയായിട്ടുള്ള കാര്യങ്ങൾ CM അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ കൂടി പറഞ്ഞു കഴിഞ്ഞു.
ആ
reports for Sannidhanam, Nilakkal, Pamba, and the trekking route from Pamba to Sannidhanam.
പിന്നെ വികസനം ഇനി എങ്ങനെ എന്താണെന്നുള്ള ഒരു അടുത്ത ഒരു ഇത് കോൺക്ലേവിലോട്ട് വരികയാണ്. അപ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങൾ കേൾക്കും.
ആ
So today's session is dedicated to presenting these detailed project reports and inviting valuable suggestions and
ഓരോ സ്റ്റൈലിലുള്ള അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷം അതിൻ്റെ ഒരു decision എന്താണെന്നുള്ള അവരെ ഇവിടുത്തെ ആൾക്കാരെ അറിയിക്കും. അതിൽ നിന്നുള്ള step ഇങ്ങനെ one by one by one by one ആയിട്ട് വരും.
അല്ല, ഈ മറ്റേ മുഖ്യമന്ത്രി പിന്നെ മലയ്ക്ക് കയറാഞ്ഞെന്ത്?
opinions from the distinguished devotees in attendance.
മുഖ്യമന്ത്രി
We are deeply
മല കയറാഞ്ഞെന്ത്?
അത് അദ്ദേഹത്തിനോട് ചോദിക്കണം, എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല.
honored to have with us Sri K.
അല്ല, ഇത് ഉദ്ഘാടനം ചെയ്തിട്ടങ്ങ് പോവുകയല്ലേ,
Jayakumar, former Chief Secretary, Government of Kerala,
അത് പോയി അദ്ദേഹത്തിന് വേറെ ജോലിയുണ്ട്.
പതിനൊന്നര പോയി.
who will deliver the keynote address.
അല്ല, എന്നാലും ഈ സംഗമമൊക്കെ അടയ്ക്കപ്പം ഒന്ന് ഇരുമുടിക്കെട്ടും കെട്ടി Palani അയ്യപ്പനെ സന്ദർശിച്ചുകൂടായിരുന്നോ?
Also joining us on the dais are eminent members from the College of Engineering,
അല്ല ചെയ്യാമായിരുന്നു, പക്ഷേ അദ്ദേഹത്തിനോട് പോയി ചോദിക്കുക, എൻ്റെ അടുത്ത് എന്നോട് ചോദിച്ചിട്ട് കാര്യമല്ലോ. ആ,
അല്ല, അത് ചെയ്യുമ്പോഴല്ലേ ഒരു ഭക്തജനങ്ങൾ മല.
Trivandrum, dear Dr.
അതെനിക്കറിഞ്ഞൂടാ. അത് കർമ്മക്കാർ കൂടെ താങ്കളുടെ അഭിപ്രായം എന്താണ്
Suresh, Principal,
അല്ല,
അദ്ദേഹം കയറാൻ?
Professor Shailaja Nair,
അദ്ദേഹം മല കയറിയിരുന്നെങ്കിൽ നമുക്ക്
ആ
Professor Vijay Kothari,
കൂടെ അദ്ദേഹത്തിനൂടെ കയറായിരുന്നു മല.
ആ നിങ്ങൾക്ക് കൂട്ടത്തിൽ കയറാൻ.
Professor Priyanjali Prabhakar, Professor Sunil Edward, all our faculty
ആ, നല്ല കളി, നല്ല കർമ്മ.
അപ്പോൾ അദ്ദേഹം
from Department
ആ,
തിരക്കുണ്ടായിട്ട് പോയതാ മല കയറാതെ.
of Architecture,
തിരക്കുണ്ട്, തിരക്കുണ്ട്.
അപ്പോൾ ഇനി അടുത്ത
College of Engineering, Trivandrum.
അദ്ദേഹത്തിന് തിരക്കുണ്ട്.
So we look forward to a fruitful
വൃശ്ചിക ചിറപ്പിനും പോയി വരുമായിരിക്കും അല്ലേ മല കയറാൻ?
എന്തോ
exchange of ideas and
അതോ മല കയറാനേ വൃശ്ചിക ചിറപ്പിനും വരും
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അദ്ദേഹം വിചാരിക്കുന്ന സമയത്ത് വരും,
insights in this session.
വരും.
വരാതിരിക്കുന്നു.
എന്തായാലും നമ്മളെ ഈ ഭക്തജനങ്ങളെല്ലാം പ്രതീക്ഷയെ ഈ ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഇനി വികസിക്കുന്ന ഈ സംഗമം കൊണ്ട്
Now it is my privilege to introduce our keynote speaker,
ഏതാ?
ഭക്തജനങ്ങളുടെയൊക്കെ ഒരു പ്രതീക്ഷയെ
Sri K.
ആ,
അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിക്കും ഈ
Jayakumar, a distinguished civil
ഉറപ്പല്ലേ?
ആ
അതെന്താ സംശയിക്കുന്നത്?
servant,
ആ
ആ, അതിപ്പോൾ ഇത് കഴിഞ്ഞ് ഇതിൻ്റെ decision discussion വന്നു കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഇത് ഡെവലപ്പ് ചെയ്യാൻ പോകുന്നു.
cultural visionary, and former Chief Secretary of Kerala. He is
ആ
കാരണം അതിൻ്റെ ഒരു ആൾക്കാരുടെ തിരക്ക് കൂടുന്നതനുസരിച്ച് അവരുടെ എനിക്ക് തോന്നി അയ്യപ്പൻ്റെ ശബരിമലയിലേക്ക് വരുന്ന വഴികളുടെയൊക്കെ ചില ഡൈവേർഷൻസും അതുപോലെ ഡെവലപ്മെൻറ്റ്സും ഒക്കെ വന്നു കഴിയുമ്പോൾ കുറച്ചുകൂടെ ഈസി ആയിട്ട് മല കയറാനുള്ള സൗകര്യം ഉണ്ടാകും.
1978 batch IAS officer. He has held numerous pivotal roles in the government of Kerala and at the national level, including Secretary of Tourism, Culture and Devaswom. His tenure was marked by visionary leadership and a deep commitment to public service.
അത് ഉടനെ തന്നെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പിന്നെ
അപ്പോൾ എന്തായാലും പൂർണ്ണമായിട്ടൊരു വിജയമാണ് ഇന്നത്തെ സംഗമം.
Of particular relevance to
തീർച്ചയായിട്ടും.
കുത്തിത്തിരിപ്പ് നടത്തുന്ന ആണും പെണ്ണും കെട്ട മാധ്യമ പ്രവർത്തകനെന്ന് ഞെളിഞ്ഞു നടക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ടവന്മാർക്ക് ഈ രീതിയിൽ തന്നെയാണ് മറുപടി കൊടുക്കേണ്ടത്. ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചുകൊണ്ട് സർക്കാരും ദേവസ്വം ബോർഡും സംയുക്തമായിട്ട് ഈ ഒരു പ്രോഗ്രാം കൊണ്ടുവന്നിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ഈ ശബരിമലയിലേക്ക് വിദേശത്തു നിന്നുള്ള ആളുകളെയും കൂടെ ആകർഷിക്കുന്നതിന് വേണ്ടി അവിടെ ഏതൊക്കെ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാമെന്ന് കൂടി ആലോചിച്ചുകൊണ്ട് വരും വർഷങ്ങളിൽ അവിടെ കൂടുതൽ ആളുകളെ എത്തിക്കാനും അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം തന്നെ സംഘടിപ്പിച്ചത്. പക്ഷേ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടും ഇവിടുത്തെ തീവ്ര നിലപാട് സ്വീകരിക്കുന്ന ഇതുപോലെ മതവെറി പൂണ്ട് നടക്കുന്ന ഭക്തജനങ്ങളെ കബളിപ്പിക്കുകയും അവരെ വഞ്ചിക്കുകയും ചെയ്യുന്ന, അതിലൂടെ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടി നടക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ട ആൾക്കാരെ നമ്മൾ തിരിച്ചറിയണം. എന്തായാലും അയ്യപ്പ സംഗമത്തിന് ബദലായിട്ട് കൊണ്ടുവന്നിട്ടുള്ള സംഗമത്തിൽ വന്ന് പ്രസംഗിച്ച ആളുകളുടെയൊക്കെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ സ്വമേധ്യ ഇവനിക്കൊക്കെ എതിരെ കേസെടുത്ത് അകത്ത് തള്ളാൻ പറ്റിയ ഒരുപാട് പരാമർശങ്ങളാണ് ആ ഒരു പരിപാടിയിൽ ഇവന്മാർ ഈ വേട്ടാവളിയന്മാരിൽ നിന്നോട്ട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. കൊടുക്കേണ്ടത് കൃത്യമായിട്ട് നമ്മുടെ അണ്ണ തന്നെ നല്ല വെടുപ്പിലും വൃത്തിയിലും ഇവനിക്കൊക്കെ അണ്ണാക്കി തന്നെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി കമന്റ് രൂപത്തിൽ നിങ്ങളും കൂടെ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.